Hello, welcome back to my YouTube channel Meals and Wheels. അപ്പോൾ ഇന്നൊരു Unboxing വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മുടെ കൃഷ്ണവേണി ഇതാ ഇവിടെയുണ്ട്. അവളെ ഇന്ന് ഫ്രീ ആക്കിയിരിക്കുകയാണ്. അവൾക്കുള്ളൊരു ഗിഫ്റ്റാണ് ഇന്ന് നമ്മൾ മേടിച്ചിരിക്കുന്നത്. കൃഷ്ണമൂർത്തി വൈൽഡാണ്, അവൻ ഒട്ടും ടേംഡ് അല്ല. ഇവൾ ടേംഡാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അവനെ കയ്യിലെടുക്കാനൊന്നും പറ്റില്ല, കടിച്ച് പറിക്കും. വൈൽഡാണ് അവൻ. അതുകൊണ്ട് അവനെ അവിടെ കേജിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവൾ ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ഇവൾക്കുള്ളൊരു ഗിഫ്റ്റാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. ബാ, ഇവൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഒരു കുഴപ്പവുമില്ല. എൻ്റെ വയറ് നിറയെ മുന്തിരിയൊക്കെ തിന്നിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അവളുടെ സാധനമുണ്ട്. അവൾ ഇതിൽ നിന്ന് ഇറങ്ങാൻ ഒട്ടും തയ്യാറല്ല. അത് അവൾ തന്നെ Unboxing ചെയ്യാനുള്ള പുറപ്പാടിലാണ്. ഇതൊക്കെ അവൾ കാണിച്ചു വെച്ചിരിക്കുന്നതാണ്. അവൾ തന്നെ അൺബോക്സ് ചെയ്യാന്നാണ് പറയുന്നത്. അവൾ അൺബോക്സ് ചെയ്യാനുള്ള ധൃതിയിലാണ്. എന്നെ കൊണ്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അവൾ തന്നെ ചെയ്യും, അവളുടെ സാധനമല്ലേ എന്നാണ് അവളുടെ ഒരു ഒപ്പീനിയൻ. അപ്പോൾ നമ്മൾ ഇവൾക്ക് ഇപ്പോൾ ബാ, നീ ബാ ബാ ബാ. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്യാം. അവള് ഇതാ എൻ്റെ സ്വർണ്ണ ചെയിൻ ഒക്കെ തിന്നാനുള്ള പുറപ്പാടിലാണ്. അവൾ ചെയ്യട്ടെ അവളുടെ കാര്യം, നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് പോവാം. അപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്യാം. റോക്കി ഉള്ളതുകൊണ്ട് നമുക്ക് ഇവളെ പുറത്ത് അവിടെ വിടാൻ പറ്റില്ല. അപ്പം അവനെ ഹോളിൽ വിട്ടിട്ട് ഞാനിപ്പോൾ ബെഡ്റൂമിലാണ് Unboxing എടുക്കുന്നത്. കാരണം അവൻ അഡ്ജസ്റ്റ് ആയിട്ടില്ല അത്രയും. അപ്പോൾ ഇതാണ് സാധനം. അല്ല, ഇതല്ല, ഇതാണ് സാധനം. ഇത് ഇങ്ങനെ നമുക്ക് പുറത്തൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയും ഗാർഡനിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ളൊരു ബാഗാണ്. ഇതാണ് ബാഗ്. ഇതതിൻ്റെ ട്രേ. ഇതാണ് സാധനം. നമുക്കപ്പോൾ ഇതൊക്കെ ഫിക്സ് ചെയ്തിട്ട് ഇതാദ്യം ഇതൊക്കെ നമുക്ക് പൊളിച്ച് കളയാം. പൊളിച്ച് കളഞ്ഞിട്ട് ബാക്കി. കൃഷ്ണവേണി എന്നെ ചെയ്യുവാക്കും, എന്നെ ചെയ്യുവാക്കും. അവൾക്ക് എൻ്റെ കമ്മലില്ല, എൻ്റെ കണ്ണാടിയുടെ ഫ്രെയിമിലും അതൊക്കെയാണ് നോട്ടം. സ്വർണ്ണമാല തിളങ്ങുന്ന എല്ലാ സാധനവും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കൂടുതലൊരു കണ്ണാടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, സുന്ദരിയാണോ എന്ന് ഇടയിലിടയിൽ നോക്കാൻ വേണ്ടി. ഇതാണ് നമ്മുടെ സാധനം. ഇതൊന്ന് ഇവരെ നമുക്കിപ്പോൾ പുറത്ത് വിടാൻ പറ്റില്ലല്ലോ, ബാക്കിയുള്ള Birds വന്ന് ദ്രോഹിക്കും. സോ ഇവർക്കൊരു നമ്മുടെ നേച്ചറുമായിട്ടൊരു എന്താ പറയുക, നേച്ചർ ഒന്ന് മിമിക് ചെയ്യാൻ വേണ്ടി. അതായത് ഇപ്പോൾ ഇവിടെ ഗാർഡൻ ഉണ്ട്, ഗാർഡനിലപ്പോൾ എനിക്ക് ഇവളെ കൊണ്ടുപോകാൻ പറ്റും. ഇതിലെത്തി ഞാൻ കൊണ്ടുപോകും. അവൾ പുറത്തൊക്കെ കണ്ടുകൊണ്ടിരിക്കും. ഇതാ എൻ്റെ മുടിയെല്ലാം പറിച്ച് തിന്നുവാണ് ഇവളിരുന്ന്. ഇവൾ ജനിച്ചപ്പോൾ പാവം നമ്മളെ കുട്ടികൾക്കൊക്കെ കൊടുക്കില്ലേ സ്വർണ്ണം ഉരച്ച് വായിൽ കൊടുക്കില്ല, അതുപോലെ ഇവൾക്ക് ആരും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് എൻ്റെ സ്വർണ്ണമാല തിന്നാണ് ഇപ്പോഴത്തെ മെയിൻ ഹോബി ഇവളുടെ. കൃഷ്ണവേണി ഇത് എന്നാ ചെയ്യുവാക്കം. ഇതാണ് പരിപാടി. ഇപ്പോൾ അവളെന്തെങ്കിലും കാണിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇവിടെ ഇതിലിടാം. എന്നിട്ട് ഞാൻ വൈകിട്ട് ഗാർഡനിൽ പോയി, ഇപ്പം നല്ല ചൂടാണ്, വൈകിട്ട് ഗാർഡനിൽ പോകും. അപ്പോൾ അവിടെ ഞാൻ ഇത് കൊണ്ടുപോയി അവളുടെ ഒരു എന്താ റിയാക്ഷൻ എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാം. കണ്ടോ കണ്ടോ അമ്മോ ഡിനാക്കും. അപ്പോൾ നമുക്ക് ഇവരെ ഈസി ആയിട്ട് ക്യാരി ചെയ്യാനോ, ഇപ്പോൾ ഒന്ന് ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോകണം, അല്ലെങ്കിൽ പുറത്തൊന്ന് കൊണ്ടുപോകണം, ഇങ്ങനെ സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇത് നമുക്ക് മുതുകിലും ക്യാരി ചെയ്യാൻ പറ്റും ഇതുപോലെ. സോ അവർക്കും പുറത്തൊക്കെ ഇറങ്ങി വേൾഡൊക്കെ നേച്ചറൊക്കെ കണ്ടൊരു ഫീൽ ഉണ്ടാവും. എപ്പോഴും കൂട്ടിൽ തന്നെ വീട്ടിനകത്തല്ലല്ലോ ഇരിക്കുന്നത്, അതിനുവേണ്ടിയാണ് മേടിച്ചത്. അവളുടെ റിയാക്ഷൻ ഞാൻ വൈകിട്ട് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഗാർഡനിലോട്ട് പോവാണ്. ഇതാ ആളെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് പുല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് അവൾക്കൊരു ടൈം പാസിന് വേണ്ടി. പിന്നെ ഗാർഡനിൽ ചെന്നിട്ട് കാണാം.